വോട്ട് മോഷണത്തിനെതിരെ Bihar ഇൽ Rahul Gandhi നയിക്കുന്ന Voter Adhikar Yatra ഇന്ന് പറ്റ്നയിൽ സമാപിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് Bihar ഇലാകെ വൻ ചലനമാണ് യാത്രയ്ക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞതെന്ന് മഹാസഖ്യം വിലയിരുത്തുന്നു. പറ്റ്ന ഗാന്ധി മൈതാനിയിൽ നടക്കുന്ന സമാപന പൊതുസമ്മേളനത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളെല്ലാം അണിനിരക്കും. അനൂപ് ദാസ് വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്, ഒരു ഓളമാണ് ചലനമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നാണ് ഇന്ത്യ സഖ്യം കരുതുന്നത്. ഇന്നത്തെ പരിപാടിയുടെ വിശദവിവരങ്ങൾ അതെന്തൊക്കെയാണ്?
അതെ, വോട്ടർ അധികാർ റാലി നടക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അല്പസമയത്തിനകം Rahul Gandhi യും തേജസ്വി യാദവും ഉൾപ്പെടെയുള്ള നേതാക്കളും ഇന്ത്യ സഖ്യത്തിന്റെ മറ്റു നേതാക്കളും ഇവിടേക്ക് എത്തും. ഗാന്ധി പ്രതിമയുണ്ട് തൊട്ടടുത്ത്. അവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം അവർ അംബേദ്കർ സ്റ്റാച്യുവിന് സമീപത്തേക്ക് നടന്നു പോകും. അവിടെയാണ് യാത്ര അവസാനിക്കുക. ഇപ്പോൾ ഇവിടെ പട്നയിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച ഇതാ. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ Congress ഇന്റെ കൊടി മാത്രമല്ല, ആർ ജെ ഡിയുടെയും സി പി I M L എയും വികാസ്ശീൽ ഇൻസാഫ് പാർട്ടിയുടെയും ഉൾപ്പെടെയുള്ള കൊടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന്, Bihar ഇന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് പ്രവർത്തകർ, ഇന്ത്യ സഖ്യത്തിന്റെ മഹാസഖ്യത്തിന്റെ പ്രവർത്തകർ ഗാന്ധി മൈതാനിയിലേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ മൈതാനി വളരെ ചരിത്ര പ്രാധാന്യമുള്ള മൈതാനിയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഈ മൈതാനിയിൽ വെച്ചാണ് വലിയ സമരപ്രഖ്യാപനം നടത്തുകയും അതിന്റെ ഭാഗമായി പതിനായിരങ്ങൾ ഒഴുകിയെത്തുകയും അതൊരു വലിയ പോരാട്ടമായി ഇന്ത്യയിലാകെ അലയടിക്കുകയും ചെയ്തത്. എന്തായാലും ഇവിടെ ഈ യാത്ര അവസാനിപ്പിക്കുമ്പോൾ Rahul Gandhi പറയുന്നത് യാത്ര തീരുന്നില്ല, മറ്റു സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കും, വോട്ട് മോഷണം ഇല്ലാതാക്കും വരെ പോരാടും എന്നുള്ള കാര്യമാണ്. എന്തായാലും പതിനായിരങ്ങൾ ഗാന്ധി മൈതാനിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ പരിപാടികൾ ആരംഭിക്കും.